ശക്തികുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതാം തീയതി നടക്കുന്ന ഉത്സവ ഘോഷയാത്രയ്ക്കും ആറാട്ടിനോടുമനുബന്ധിച്ച് ദേശീയപാതയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്നേ ദിവസം ദേശീയപാത വഴി തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വലിയ ബസ്സുകൾ, ട്രക്ക്, ട്രെയിലറുകൾ തുടങ്ങിയ വാഹനങ്ങൾ കൊട്ടിയത്ത് നിന്നും തിരിഞ്ഞ് Kundara, Bharanikkavu, Sasthamkotta, Chavara, K M M L junction വഴി പോകേണ്ടതാണ്. ആലപ്പുഴ ഭാഗത്തു നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ Chavara, K M M L, Sasthamkotta, Bharanikkavu, Kundara വഴി കൊട്ടിയത്തെത്തി യാത്ര തുടരേണ്ടതാണ്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന മറ്റു വാഹനങ്ങൾ കളക്ടറേറ്റ് ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് മുണ്ടാലുമൂട്, തിരുമുല്ലവാരം, മരുത്തടി, ശക്തികുളങ്ങര, കുരിശടി വഴി ദേശീയപാതയിൽ എത്തിച്ചേർന്ന് യാത്ര തുടരേണ്ടതാണ്. തിരുവനന്തപുരത്ത് നിന്നും ബൈപ്പാസ് വഴി ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കടവൂർ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ഹൈസ്കൂൾ ജംഗ്ഷനിലെത്തി കളക്ടറേറ്റ് വഴി പോകേണ്ടതാണ്. ഗതാഗത കുരുക്ക് ഒഴിവാക്കാനായി പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളോട് പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന്, രാമൻകുളങ്ങര മുതൽ ശക്തികുളങ്ങര വരെയുള്ള ഭാഗത്ത് വാഹന ഗതാഗതം ഒഴിവാക്കണമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.